ഹെമിസ് മൊണാർക്കി ലഡാക്കിന്റെ ഏറ്റവും ഉയരത്തുള്ള അതിപുരാതനമായ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയാണ്. ഒരുപാട് ബിൽഡിങ്ങുകളും സംഗതികളൊക്കെ പാറയ്ക്കിടയിൽ കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള സംഗതിയാണ്. ഇവരുടെ മെയിൻ ഡയറ്റി ആയിട്ടുള്ള ബുദ്ധനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ഫീറ്റിനൊക്കെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി വീണ്ടും ഒരു പത്ത് ഇരുന്നൂറ് ഫീറ്റിന് മുകളിൽ. ഇപ്പം നിലവിലിവിടെ ഒരു മൈനസ് ഫോർ ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. ബുദ്ധൻ പോയിരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ആ മലയുടെ അങ്ങ് മണ്ടയ്ക്കാണ്. അതിലോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ പോയി ഇതിലേ പോയി എഴുന്നൊക്കെയോ പോയി പോയി ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോയി എവിടെയൊക്കെയോ ചെല്ലണം. തണുപ്പും സമയം ഏകദേശം നാല് നാലരയായി. അപ്പോൾ ഇനി ഇതിന്റെ മുകളിൽ കയറിയിട്ട് ശ്വാസം കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് ബുദ്ധനോട് തൽക്കാലം ഇവിടെ നിന്ന് സലാം പറഞ്ഞിട്ട് നമ്മൾ മെല്ലെ തിരിച്ചു പോരുവാണ്. അങ്ങനെ ഹെമിസ് മൊണാസ്ട്രി ഏകദേശം ഒരു വട്ടം കണ്ടു. പക്ഷേ പ്രതിഷ്ഠയുടെ അടുത്ത് വരെ എത്തിയില്ല. അതിനി അടുത്ത വരവിലാവട്ടെ.